നമസ്കാരം.
ED വന്നു, ഞങ്ങൾക്ക് പേടിയില്ല. UAPA ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ വരട്ടെ, UAPA. NIA വരും, ഓന്റെ തന്ത വന്നാൽ ഞങ്ങൾക്കെന്ത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ കുലുങ്ങൂല. NIA വരട്ടെ, UAPA വരട്ടെ. എന്നാ ചില നേതാക്കന്മാരുണ്ട്, ബ്ലാങ്ക് CD കണ്ടാ പേടിക്കണ നേതാക്കന്മാർ. അത് ലീഗിലാ. ഞങ്ങൾക്ക് അങ്ങനെ EDയും CDയും എന്ത് കണ്ടാലും ഞങ്ങൾ പേടിക്കില്ല. പതറാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടെയാണ് ഞങ്ങൾ ഓരോ കാൽവെപ്പുകളും മുന്നോട്ട് വെച്ചത്, തന്റെ ഇടത്തോടു കൂടി. അപ്പൊ നാട്ടുകാർ ആരൊപ്പം നിൽക്കേണ്ടത്? ഇന്നത്തെ പ്രശ്നം, യഥാർത്ഥ പ്രശ്നം RSS, BJP. അതിനെതിരെ ചങ്കൂറ്റത്തോടെ പ്രതിരോധം തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന, പ്രവർത്തിക്കൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനം. മറ്റുള്ളവരൊക്കെ ഞങ്ങൾക്ക് ചില പരിമിതികളുണ്ട്, ഞങ്ങൾക്ക് ചില പ്രയാസങ്ങളുണ്ട്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവർ, നാട്ടിലെ ജനം ആരെ തെരഞ്ഞെടുക്കണം? ഈ ഒരു സംഘർഷം ഇപ്പൊ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സംഘർഷത്തിനൊടുവിൽ ശരിയുടെ പാത ഇതാണെന്നും അതുകൊണ്ട് ഈ ദൗത്യം ഏറ്റെടുക്കാൻ പറ്റാവുന്ന ഒരു പാർട്ടി SDPI ആണെന്നും ചിന്തക്കൊടുവിൽ കണ്ടെത്തിയിട്ടുള്ള ശൂരരാണ്, ധീരരാണ് ഈ പാർട്ടിയിൽ ഇപ്പൊ അംഗത്തെടുത്തിട്ടുള്ളത്. ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ് അവരെ, ഞാൻ അവരെ അഭിവാദ്യം ചെയ്യുകയാണ്. ഇനി വേണ്ടത് നാട്ടുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, തെരുവിൽ ഞങ്ങൾ ഓക്കെയാണ് എന്ന് CPIM സമ്മതിക്കുന്നു. ആ CPIM ജില്ലാ സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയം എവിടെ? മലപ്പുറത്തല്ല, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ രാഷ്ട്രീയ ചർച്ചയുടെ വിവരങ്ങൾ ചാനലുകൾ പുറത്തുവിട്ടു, മാധ്യമങ്ങൾ എഴുതി. അവർ പറയുന്നത് SDPIയുടെ വളർച്ചയെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല, SDPI വളരുകയാണ്, പ്രതിരോധിക്കാൻ പറ്റുന്നില്ല. മുസ്ലിം ലീഗ് പറയല്ല, മഹല്ല് കമ്മിറ്റി തീരുമാനമല്ല. CPIM എന്ന് പറഞ്ഞാൽ ഓരോ രാഷ്ട്രീയ വിഷയങ്ങളും, അത് നമ്മുടെ നാട്ടിലെ ചെറിയ രാഷ്ട്രീയ വിഷയം മാത്രമല്ല, ചെച്ചിനയിൽ എന്താ നടക്കുന്നത്, ചൈനയിൽ എന്താ നടക്കുന്നത്, ദുനിയാവിന്റെ സകല മുക്കുമൂലകളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് അപഗ്രഥനം ചെയ്ത് പഠിച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പാർട്ടി എന്നാണ് ആരെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു പാർട്ടി ദീർഘകാല രാഷ്ട്രീയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ രാഷ്ട്രീയ ചർച്ച നടത്തിയപ്പോ ആ ചർച്ചയിൽ പറയുന്നത് SDPIയുടെ വളർച്ചയെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാരുടെ, ഇപ്പോ ഞങ്ങളുടെ നാട്ടില്, എന്റെ നാടിന്റെ തൊട്ടടുത്ത് കുറുകത്താണിയിൽ ഒരു സഹോദരൻ SDPIയിൽ അംഗത്വമെടുത്തു. കമ്മ്യൂണിസ്റ്റുകാരനാ, CPIM ഓഫീസിൽ ഉറങ്ങുന്ന സഹോദരനാ. പാർട്ടിക്ക് വേണ്ടി അടിയുണ്ടാക്കാൻ, തല്ലുണ്ടാക്കാൻ മുൻപന്തിയിലുണ്ടാകും, സജീവമായുള്ള ആളാണ്. നമ്മുടെ പാർട്ടിയിൽ അംഗത്വം എടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യോഗത്തിന് പോയി അംഗത്വം എടുക്കുന്നതിന്റെ മുൻപ് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പൊ ബ്രാഞ്ച് സെക്രട്ടറി ചോദിച്ചു അത്രേ, ഏരിയ സെക്രട്ടറിയും ഉണ്ടായിരുന്നു അത്രേ, പ്രസ്തുത നിനക്കും ആ വിഷം കയറി തുടങ്ങി എന്നാണ്, നിനക്കും ആ വിഷം കയറി തുടങ്ങിയോ എന്നാ ചോദിച്ചത്. അഥവാ SDPIയുടെ വിഷം കയറി തുടങ്ങിയോ എന്നാണ്. ചോദ്യത്തിന് മറുപടി പറയാൻ വയ്യ. ചില ചോദ്യങ്ങൾ ന്യായമായ ചോദ്യങ്ങൾ. ക്ലാസ്സിൽ നിന്ന് ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഞങ്ങൾ പറയുന്നു, ചില അധ്യാപകർ ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. പക്ഷേ കുട്ടിയെ പുറത്താക്കാം, ചോദ്യം അവിടെ ഉണ്ടാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതെങ്കിലും ഒരു പ്രവർത്തകരെ ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ, RSSനെതിരെ നിലപാട് സ്വീകരിക്കാത്തതിന്റെ പേരിൽ, ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ മാറ്റി നിർത്തിയേക്കാം. പക്ഷേ ചോദ്യം അവിടെ തന്നെയുണ്ട്. ഓരോ കമ്മ്യൂണിസ്റ്റ് മാപ്പിള സഖാക്കൾ മാത്രമല്ല, ഈ രാജ്യത്തിലെ യഥാർത്ഥ രാജ്യത്തെ സ്നേഹിക്കുന്ന സകല കമ്മ്യൂണിസ്റ്റുകളുടെ മനസ്സിലും SDPI ഒരു ചോദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി സംവിധാനത്തിൽ നിന്നും ലഭിക്കില്ലെന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന ഒരു ദിവസം അവർ നമ്മളെ തേടി വരും. മെമ്പർഷിപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് കടന്നു വരാം നിങ്ങൾക്ക് SDPIയിലേക്ക്.
മുസ്ലിം ലീഗിന്റെ സഹോദരന്മാർ അവർ ചില ആത്മീയതയൊക്കെ വലിയ സാനാണ്, വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ഊതി വീർപ്പിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ പാർട്ടിക്ക് അജണ്ടയില്ലെന്ന് നാട്ടിലെ മുസ്ലിം ഉമ്മത്ത് തിരിച്ചറിയും. ആ തിരിച്ചറിയുമ്പോ മുസ്ലിം ലീഗിന്റെ എല്ലാ വിലക്കുകളും എല്ലാ കെട്ടുപാടുകളെയും വലിച്ചെറിഞ്ഞ് ഈ പാർട്ടിയിലേക്ക് വരും. അത് വരിക എന്ന് പറയുന്നത് ഒരു ചെറിയൊരു തീരുമാനമൊന്നുമല്ല. ഇന്ന് ഇതിലൂടെ നടന്നുപോയ ചെറുപ്പക്കാരായ പല ആളുകളെയും കണ്ടപ്പോ, ആ കുട്ടികളെ കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം എങ്ങനെ വന്നു? നിങ്ങളുടെ നാട്ടിലെ മഹല്ല് കമ്മിറ്റി. മഹല്ല് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചുറ്റുപാടനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നവരല്ല. ലീഗ് രാഷ്ട്രീയത്തിന്റെ ചില നിലപാടുകൾ നടപ്പിലാക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ചില പാവ കമ്മിറ്റികൾ പലയിടത്തുമുണ്ട്. അവർ ലീഗിന്റെ തിട്ടൂരം നടപ്പിലാക്കല അവരെ പണി. ആദ്യം സദർ ഉസ്താദ് വരും, പിന്നെ മറ്റു ഉസ്താദ് വരും, വന്നിട്ട് പറയും കുട്ടിക്ക് എന്തേ പറ്റി? ഒരു മരിച്ചുപോയവരുടെ പേരിൽ നീണ്ട ഒരു ഫാത്തിഹ വിളിച്ചിട്ട് ഒരു ദ്വാ, എന്നിട്ട് പറയും എന്തേ നമ്മുടെ കുട്ടിക്ക് പറ്റി? ഇത് ഞാൻ വെറുതെ പറയില്ല, പല സ്ഥലത്തും നടക്കുന്നത് എന്നോട് എന്റെ സഹപ്രവർത്തകർ പറഞ്ഞ കാര്യമാണ്. അവൻ എന്തിനാ SDPIയിലേക്ക് പോയി? പോലീസ് വരൂലേ, പട്ടാളം വരൂലേ, അവനക്ക് ഗൾഫ് പോണ്ടേ? അവനക്ക് ഗൾഫ് പോണ്ടേ? അടുത്ത ചോദ്യം. പിന്നെ ചോദിക്കുന്ന അവനക്ക് പെണ്ണെട്ടണ്ടേ? അങ്ങനെയുള്ള പല ചോദ്യങ്ങൾക്കും മറുപടിയായി എന്തിട്ടാലും ഇല്ല. ആകാശം ഇടിഞ്ഞു വീണാലും ഈ പാർട്ടിയോടൊപ്പം നിൽക്കും എന്ന് തീരുമാനിച്ചുകൊണ്ട് കടന്നു വന്ന ചുണക്കുട്ടികളെ നിങ്ങൾക്കൊരായിരം വിപ്ലവാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇനി നിങ്ങളെ കാത്തിരിക്കുന്നത് ഇതേപോലെ പല ചോദ്യങ്ങളും വരും. അത് പൊളിച്ചെഴുതാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് അത്തരക്കാരായ ചില സമ്മർദ്ദ തന്ത്രങ്ങളുമായി വരുന്ന കുതന്ത്രശാലികളെ അതാത് സ്ഥലത്ത് അവരെ പൊളിച്ചെഴുതാൻ Social Democratic Party of India തീരുമാനിച്ചിരിക്കുന്നു.
EDയും NIA വെല്ലുവിളിക്കുക, അവരുടെ തന്തയ്ക്ക് വിളിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് അണികളെ മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. CPMൽ നിന്നും അതേപോലെ തന്നെ ലീഗിൽ നിന്നൊക്കെ ഒരുപാട് അണികൾ SDPയിലേക്ക് വരുമെന്ന് പറയുക, അങ്ങനെ SDP ഇവിടെ നിർണായക ശക്തിയായി എന്നൊക്കെ തെറ്റിദ്ധരിപ്പിക്കുക, ഇങ്ങനെ ഏതെങ്കിലും സുഡാപ്പികളെ തിളപ്പിക്കുക, അവരിതൊക്കെ കണ്ടിട്ട് ചാടുക. ഒടുവിൽ EDയും NIA വന്നിട്ട് തൂക്കിയെടുത്തുകൊണ്ട് പോയി കഴിയുമ്പോൾ അങ്ങ് തീഹാർ ജയിലിൽ ഏതെങ്കിലും സർദാർജിമാരുടെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാനുള്ള എൻ്റർടൈൻമെൻറ്റ് ഐറ്റങ്ങൾ മാത്രമായി മാറ്റപ്പെടുക. ജയിലിൽ ഇപ്പോൾ വെളിച്ചെണ്ണയൊന്നുമല്ല എന്ന് തോന്നുന്നു, കടുകെണ്ണയാണെന്ന് തോന്നുന്നു. അങ്ങനെ അരക്കുപ്പി കടുകെണ്ണയിൽ അവരും ഹാപ്പി ഇവരും ഹാപ്പി. ഇതല്ലാതെ ഇവൻ്റെയൊക്കെ വിധി മറ്റെന്താണ്? ഇനി തിരിച്ചെന്തെങ്കിലും സ്വപ്നം കാണണമെങ്കിൽ നരേന്ദ്രമോദിയും BJPയൊക്കെ ഏതെങ്കിലും കാലത്ത് ആ ഭരണത്തിൽ നിന്ന് മാറിയിട്ട് അവിടേക്ക് പപ്പുവും പിങ്കിയുമൊക്കെ വരും എന്നുള്ള ആ പ്രതീക്ഷയിൽ സ്വപ്നം കണ്ട് ഇങ്ങനെ നടക്കുക. അതിനപ്പുറം തൽക്കാലം നിങ്ങൾക്ക് മറ്റൊന്നും പ്രവർത്തിക്കാനോ ചിന്തിക്കാനോ ഇല്ല. അണികളെ മോപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ മൈക്ക് കെട്ടുമ്പോൾ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുക. തൽക്കാലമല്ല, ഇനി എന്നേക്കുമായിട്ട് ഇന്ത്യയിൽ നിങ്ങളുടെ അജണ്ടകൾ ചിലവാകില്ലെന്നും വിജയിക്കാൻ പോകുന്നില്ല എന്നുമുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇവിടുത്തുകാരായി ഈ രാജ്യത്തോട് സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടെ കഴിയുക എന്നതിനപ്പുറം നിങ്ങളുടെ ഒരു അജണ്ടകളും ഒരു ലക്ഷ്യവും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക, സമാധാനത്തോടെ ജീവിക്കുക. അതിൻ്റെ അപ്പുറം EDയും NIAയും കിടന്ന് തെറി വിളിക്കുകയും തന്തയ്ക്ക് വിളിക്കുകയും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഇത് ചെന്ന് അവസാനം നിൽക്കുന്നത് നിങ്ങളുടെ ഇരവാദത്തിലും നിലവിളിയിലും മാത്രമായിരിക്കുമെന്ന് ഇന്ന് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയാം. സുഡാപ്പികളെ, നിർത്തൂ ഈ തള്ളൽ.